പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിറഞ്ഞ സ്നേഹത്തോടെ അമ്മയുടെ മക്കളിതാ അമ്മയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിക്കുന്നു. അമ്മേ മാതാവേ, തളർന്ന ഹൃദയവുമായി ഞങ്ങൾ ഓരോരുത്തരും അമ്മയുടെ സന്നിധിയിൽ അഭയം പ്രാപിക്കുമ്പോൾ ഞങ്ങളെ അമ്മയുടെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. എപ്പോഴും ഞങ്ങളുടെ കുടുംബജീവിതങ്ങളിൽ അനുഗ്രഹമായി അമ്മ കടന്നു വരേണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാവിധ സങ്കടങ്ങളിൽ നിന്നും അമ്മ ഞങ്ങളെ മോചിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ അമ്മയിൽ പൂർണ്ണമായി അഭയം പ്രാപിക്കുന്നു. അമ്മേ മാതാവേ, നാളിതുവരെയും അമ്മയിൽ അഭയം പ്രാപിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരുവൻ പോലും നിരാശപ്പെട്ടു പോയിട്ടില്ല. പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളും അമ്മയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ സാമ്പത്തിക ഞെരുക്കങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ കടബാധ്യതകൾ തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അടഞ്ഞുപോയ എല്ലാ വഴിവാതിലുകളും ഞങ്ങൾക്ക് നേരെ തുറന്നു തരണമേ. കണ്ണീരോടെ ഈ ഭൂമിയിലിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അലർജിയുടെ അസുഖം മൂലം ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. മുട്ടുവേദനയാൽ ഭാരപ്പെടുന്ന അമ്മമാരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ശക്തമായി ഇടപെടണമേ. ഓരോ മക്കളുടെയും ആകുലതകളും വേദനകളും സങ്കടങ്ങളും കണ്ട് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, അവരുടെ അസുഖത്തെ പൂർണ്ണമായി അമ്മ മാറ്റണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവിധ രോഗസൗഖ്യ ശക്തിയും ഇനിയും ഞങ്ങളിൽ ഓരോരുത്തരിലും പ്രവർത്തിക്കണമേ. ഈശോയെ, ഞങ്ങൾ പാപികളാണ്, ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. അതൊന്നും കാരണമാക്കാതെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, ഞങ്ങൾ കണ്ണീരോടെ നിലവിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. ഞങ്ങളെ പാപവിമുക്തരാക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ തിരുരക്തം ഞങ്ങളുടെ മേലൊന്ന് തളിക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടിയെത്തിയതുപോലെ ഞങ്ങളിതാ അങ്ങയെ തേടി അങ്ങയുടെ അടുക്കിലേക്ക് ഓടി വന്നിരിക്കുകയാണ്. ഈശോയെ, നീ ഒന്ന് ഓടി വന്ന് ഞങ്ങളെ കെട്ടിപ്പുണരണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കണ്ട് ഞങ്ങളെ സഹായിക്കണമേ. ഈശോനാഥ, രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ കണ്ണീരോടെ അങ്ങയുടെ മുൻപിലായിരിക്കുന്ന ഓരോ മക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ നിലനിർത്തി നന്നായി പരീക്ഷ എഴുതി നല്ലൊരു വിജയം കൈവരിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതങ്ങളിലെ പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും സങ്കടങ്ങളിലേക്കും അമ്മ കടന്നു വരണമേ. ഓരോ മക്കളെയും അലട്ടുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാവിധ വേദന നിറഞ്ഞ ജീവിതങ്ങളിൽ നിന്നും അവരെ ഓരോരുത്തരെയും അമ്മ കരകയറ്റണമേ. സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള ജീവിതം ഓരോ മക്കൾക്കും അമ്മ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശത്തേക്ക് പോയിരിക്കുന്ന എല്ലാ മക്കളെയും കാത്തു പരിപാലിക്കണമേ. അവർ ഓരോരുത്തരും ആയിരിക്കുന്ന ഇടങ്ങളിൽ അമ്മ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഏറെ വിദ്യാഭ്യാസം നേടിയിട്ടും നല്ലൊരു ജോലി കൈവരിക്കാൻ കഴിയാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ശക്തമായി ഇടപെടണമേ. ആ മക്കൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, തക്ക സമയത്ത് അമ്മ ഇടപെടണമേ. അവർക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന തുണയെ അവരുടെ കൺമുൻപിൽ അമ്മ എത്തിക്കണമേ. അതിവേഗം നല്ലൊരു കുടുംബജീവിതം കൊടുത്ത് അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യപാനികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുടുംബസമാധാനമില്ലാതെ കണ്ണീരോടെ ജീവിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ഭൂമിയിലായിരിക്കുന്ന ഒരു കുഞ്ഞു പോലും കണ്ണീരിൽ ജീവിപ്പാൻ അങ്ങ് അനുവദിക്കരുതേ. ശക്തമായ ആ മക്കൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ വേദനകളിലും അവരുടെ ജീവിതങ്ങളിലേക്കും അമ്മ കടന്നു വരണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നിങ്ങളുടെ ഹൃദയത്തെ അലട്ടുന്ന നിങ്ങളുടെ ആവശ്യങ്ങൾ എല്ലാം മൗനമായി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയം തകർന്ന് നിന്റെ മക്കൾ നിന്നിൽ അർപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ വലിയ അത്ഭുതമായ അമ്മ കടന്നു വരണമേ. അവരുടെ ഓരോരുത്തരുടെയും ചെറുതും വലുതുമായ ആഗ്രഹങ്ങളെ അമ്മ ഏറ്റെടുത്ത് അവർക്ക് സാധിച്ചു കൊടുക്കണമേ. ശക്തമായ അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.